പെസഹാദിന പ്രത്യേക പരിപാടികൾ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് വിശുദ്ധവാരഗീതങ്ങൾ.
ഇതാണ് നമുക്ക് പ്രായോഗികമായി ചെയ്യാവുന്ന ഒന്നാമത്തെ കാര്യം.
ഒരു മണിക്ക് വചനം തിരുവചനം, പെസഹാദിന പ്രത്യേക വചന സന്ദേശം.
കുമ്പസാരം ഒരു വലിയ ദാനമാണ്.
രണ്ട് മുപ്പതിന് പാപസങ്കീർത്തനം. വൈകിട്ട് അഞ്ച് മണിക്ക് ഹോളി ബെൽസ്.
കർത്താവിൻ പ്രിയ ശിഷ്യൻ.
ആറു മണിക്ക് ടെലി സീരിയൽ ധന്യൻ ജോസഫ് വിതയത്തിലച്ചൻ.
പരിശുദ്ധ അമ്മയുടെ സന്ദേശത്തിലുള്ള ഒരു പ്രത്യേക കാര്യമാണ് മക്കളെ, ഏതൊരു പാ
ആറ് മുപ്പതിന് ജപമാല റാണി. രാത്രി ഏഴ് മുപ്പതിന് കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് അലക്സ് വടക്കുംതല നൽകുന്ന പ്രത്യേക പെസഹാദിന വചന സന്ദേശം.
തിരുഹൃദയനാഥനേ,
രാത്രി എട്ടിന് വചനാമൃതം.
ഒരുപാട് അശരണർക്ക് താങ്ങും തണലുമാകാൻ.
എട്ട് മുപ്പതിന് സ്നേഹവീട്.
ഏതമ്മയും കാണുന്ന ഏതമ്മയും എൻ്റെ അമ്മയാണെന്ന് വിചാരിച്ച.
ഒമ്പതിന് പെരുമ്പടവത്തെ സങ്കീർത്തകൻ.
ഈശോ മിശിഹായുടെ ജീവൻ.
ഒൻപത് മുപ്പതിന് തേയോസ് ഈസ്റ്റർ ഒരുക്ക ധ്യാനം.